സുഹൃത്തുക്കളെ, പബ്ലിക് പ്രോവിഡൻറ്റ് ഫണ്ട് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ PPF എന്ന് പറഞ്ഞ് ഒരു ഗവൺമെൻറ് സ്പോൺസേഡ് സ്കീമിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവായിരിക്കും. അത് നേരത്തെയുള്ള ഓൾഡ് റിജീമിനകത്ത് പലരും ടാക്സ് സേവ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആയിരുന്നു. PPFനകത്ത് 1,50,000 രൂപ വർഷം തോറും ഇടാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ടാക്സിൽ നിന്ന് ഇച്ചിരി ഇളവും കിട്ടും. രണ്ടാമത് അതിനകത്തുനിന്ന് ലഭിക്കുന്ന ഇൻട്രസ്റ്റിനകത്ത് പോലും ടാക്സ് കൊടുക്കണ്ട. പക്ഷേ ഇപ്പോൾ ന്യൂ റിജീമും ഇപ്പോഴത്തെ ഈ 12 lakhs minimum ഉള്ള ആ സ്കീമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് PPFന് വലിയ ഷൈൻ ഇല്ലാതായി പോയെന്ന് പലർക്കും ഒരു ചിന്തയുണ്ട്. എന്നാൽ PPF വഴി നമുക്ക് 24,000 രൂപ പെൻഷൻ ഉണ്ടാക്കാനുള്ള ഒരു വിദ്യ നിങ്ങൾക്കറിയണോ? വിദ്യ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കണ്ടു നിൽക്കുക. Let's get to the show. നമ്മുടെ ചാനലിൽ 3 ആഴ്ചയായിട്ട് ഒരു വീഡിയോയും ഞാൻ ഇട്ടില്ലായിരുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വിദേശ പര്യടനത്തിന് പോയിട്ടുണ്ടായിരുന്നു. പല പ്രേക്ഷകരും ചോദിച്ചു, വീഡിയോ പരിപാടിയൊക്കെ അങ്ങ് നിർത്തിയോ, ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെയുള്ള കാര്യം. ദേ വീണ്ടും തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ PPFൻ്റെ ആ ബേസിക് സ്ട്രക്ചർ എന്താണെന്ന് നമുക്കൊന്ന് അറിഞ്ഞിരിക്കാമല്ലോ. PPF ഒരു ടാക്സ് സേവിങ് ഇൻസ്ട്രുമെൻ്റ് ആയിരുന്നു, ഇപ്പോഴും ടാക്സ് സേവിങ് ഇൻസ്ട്രുമെൻ്റ് ആണ്. പക്ഷേ ന്യൂ റെജീമിനകത്ത് വലിയതായിട്ട് ഷൈൻ ഇല്ല എന്നാണ് പലർക്കും ചിന്ത. കാരണം എന്താണ്? Because ആ 1.5 lakhs exemption കിട്ടുമായിരുന്നല്ലോ, അതിനകത്ത് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇപ്പം 12 lakhs വരെ എക്സംഷൻ കിട്ടുന്ന സ്ഥിതിക്ക് ഈ 1.5 ലാക്സിൻ്റെ പുറകിൽ ആരാണാവോ ഇരിക്കേണ്ടത് ഇനി എന്നുള്ള ചിന്തയിലായിരിക്കും. പക്ഷേ എന്നാലും അതിനകത്തുനിന്നും നമുക്ക് നല്ലൊരു പെൻഷൻ പരിപാടി ഉണ്ടാക്കി എടുക്കാം. നമുക്കറിയണം, നമുക്കുണ്ടാകുന്ന വരുമാനത്തിനകത്തു നിന്ന് അല്ലെങ്കിൽ interest ഗെയിൻസിനകത്തു നിന്നെല്ലാം സർക്കാർ ടാക്സ് അങ്ങ് കയറി പിടിക്കും. അത് LTCGയോ STCGയോ അതല്ലെങ്കിൽ നോർമൽ ഇൻട്രസ്റ്റിനകത്ത് പോലും 30% ആയിട്ട് ടാക്സ് ഒക്കെ പിടിക്കാനുള്ള സംവിധാനം സർക്കാരിൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അങ്ങനെ ഇരിക്കെ നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റിനകത്തു നിന്ന് ടാക്സ് കൊടുക്കാതിരിക്കാൻ വൺ ബിഗ് റീസൺ ആണ് PPF. PPFനകത്ത് വളരെയേറെ ഫ്ലക്ച്വേറ്റിംഗ് അല്ലാത്ത റേറ്റാണ്. ഇപ്പോൾ നിലവിൽ 7.1% per annum റേറ്റാണ് PPFനകത്ത് കൊടുത്തിരിക്കുന്നത്. എന്നാൽ PPFനകത്ത് ചില റെസ്ട്രിക്ഷൻസും കൂടെ ഉണ്ട്. ആദ്യത്തെ റെസ്ട്രിക്ഷനാണ് 1.5 ലാക്സേ ഇടാൻ പറ്റത്തുള്ളൂ വർഷത്തിൽ. അപ്പോൾ നമ്മൾ ഒരു PPF account തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ 1.5 ലാക്സിൽ കൂടുതൽ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. PPF account എവിടെയാണ് തുടങ്ങേണ്ടത്?
പബ്ലിക് സെക്ടർ ബാങ്ക്സിനകത്ത് തുടങ്ങാം, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസസിനകത്ത് തുടങ്ങാം. അങ്ങനെയൊക്കെയുള്ള ഗവൺമെൻറ് റെഗുലേറ്റഡ് ബോഡീസിനകത്ത് നമുക്ക് PPFൻ്റെ അക്കൗണ്ട് ഒരെണ്ണം തുടങ്ങാം. PPF market linked അല്ലാത്തത് കൊണ്ടും ഗവൺമെൻറ് ബാക്ക്ഡ് ആയതുകൊണ്ടും തന്നെ അതിനകത്ത് റിസ്ക് അശേഷമില്ലാന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ PPFനകത്ത് ഡിസ്കറേജ്മെൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതാണ് 15 ഇയർ ഡിപ്പോസിറ്റ് പീരിയഡ്. അല്ലെങ്കിൽ 15 ഇയേഴ്സ് കഴിഞ്ഞിട്ട് നമുക്കതിനകത്തു നിന്ന് എന്തെങ്കിലും ഒരു വിഡ്രോവൽ നടത്താൻ പറ്റണമെങ്കിൽ പറ്റത്തുള്ളൂ. 15 വർഷത്തേക്ക് അത് ലോക്ക്ഡ് ആയിരിക്കും. നമ്മൾ ഈ 15 വർഷത്തിൽ ഒരു വർഷം 1.5 ലക്ഷം മാക്സിമം ഇടാം. അതാണ് അതിൻ്റെ ഒരു ട്രിക്ക്. അന്നേരം 1.5 ലക്ഷം മാക്സിമം ഇട്ട് കഴിഞ്ഞിട്ട് 15 വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനകത്തുനിന്ന് എങ്ങനെയാണ് പെൻഷൻ ഉണ്ടാക്കുന്നത് നമുക്കൊന്നറിയണ്ടേ? അങ്ങോട്ട് നമുക്ക് കടക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഒരു പുതിയ പുതിയ PPF account തുടങ്ങുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയത് എന്താണ്? നിങ്ങളൊരു പോസ്റ്റ് ഓഫീസിൽ പോവോ, അല്ലെങ്കിൽ PSU banks, usually SBIയിലാണ് PPFൻ്റെ അക്കൗണ്ട് കിട്ടുന്നത്. പക്ഷേ ICICIയിലും അങ്ങനെ പല വേറെ ബാങ്ക്സും കൂടെ കിട്ടും. അന്നേരം അവർ നമ്മളോട് ചോദിക്കുന്ന ആദ്യം കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആധാർ നമ്പർ തരിക, എന്നിട്ട് mobile phone, Aadhaar linked mobile phone കൊടുക്കണം, പിന്നെ ഐഡൻറ്റിറ്റി പ്രൂഫ്, അഡ്രസ് പ്രൂഫ്, പിന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്, ഇങ്ങനെയൊക്കെയുള്ള ബേസിക് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പോൾ you can open a PPF account. പക്ഷേ 15 വർഷത്തിൻ്റെ ഒരു ഡിസിപ്ലിൻഡ് ഡിപ്പോസിറ്റ് സ്കീം നമ്മൾ അതിനകത്ത് നമ്മുടെ മനസ്സ് ഉറപ്പിച്ച് വെച്ചിരിക്കണം. അല്ലാതെ വെറും ഒരു PPF account തുടങ്ങിയത് കൊണ്ട് നമുക്ക് പെൻഷൻ കിട്ടുമെന്നൊന്നും വിചാരിക്കരുത്. 15 വർഷത്തേക്ക് നല്ലപോലെ 1.5 ലക്ഷം കറക്റ്റായിട്ട് ഡിപ്പോസിറ്റ് ചെയ്യണം. പക്ഷേ 1.5 ലക്ഷം ഇട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല. അതനുസരിച്ച് നമുക്കിനി വരുമാനം ഇരിക്കുന്ന പെൻഷൻ മാനേജ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു കാര്യമേ ഉള്ളൂ. അല്ലാതെ കാര്യമായിട്ട് പ്രശ്നമൊന്നുമില്ല. നിങ്ങളൊരു വർഷം ഒന്നും ഡിപ്പോസിറ്റ് ചെയ്തില്ലേലും ആകാശമൊന്നും ഇടിഞ്ഞു ഇടാൻ പോകുന്നില്ല, കുഴപ്പമില്ല, അതങ്ങ് പൊക്കോളും. ഇപ്പോൾ PPFനകത്ത് ഇടുന്നവർക്ക് ഭയങ്കര ഡിസിപ്ലിനായിട്ട് ഇടണമെന്നൊന്നും നിയമമൊന്നുമില്ല കേട്ടോ. നമുക്കിപ്പം ഒരു വർഷം ഒരു 10,000 രൂപ ഇടാം, വേറെ ഒരു വർഷം ഒരു 1 ലക്ഷം രൂപ കൊണ്ടിടാം. Maximum 1.5 ലക്ഷം രൂപ ഒരു വർഷത്തിൽ ഇടാമെന്നുള്ള ഒരു അപ്പർ ലിമിറ്റ് റെസ്ട്രിക്ഷനേ ഉള്ളൂ. അല്ലാതെ ലോവർ ലിമിറ്റിന് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. എന്നാലും നമുക്ക് ചില സിനാരിയോസ് നോക്കണമെങ്കിൽ നമ്മൾ ഡിസിപ്ലിൻഡ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടുള്ള സിസ്റ്റത്തിനകത്തെ നോക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരാൾ ഒരു മാസം 5000 രൂപ വെച്ച് PPFനകത്ത് കൊണ്ടിടുകയാണെന്ന് നമുക്കൊന്ന് സങ്കല്പിക്കാം. 5000 രൂപ ഒരു മാസം കൊണ്ടിടുകയാണെങ്കിൽ ഒരു വർഷത്തിൽ എത്ര കൊണ്ടിട്ടു? 60,000 കൊണ്ടിട്ടില്ലേ?
ആ 60,000 ഒരു 15 വർഷത്തേക്ക് റിപ്പീറ്റഡ്ലി അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ടോട്ടലി 15 വർഷം കഴിയുമ്പോൾ എത്ര ആകും? 9 ലക്ഷം രൂപ ആകും. ഈ 9 ലക്ഷം രൂപയും ഓരോ വർഷം കഴിയുമ്പോഴത്തേക്ക് ഇൻട്രസ്റ്റും കൂടെ ഏൺ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 7.51% ആണ്. നേരത്തെയൊക്കെ 8.5 ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും 7.1% ആ interest അങ്ങ് തുടരുവാന്ന് വിചാരിക്കൂ. അന്നേരം 7.1% ഇൻട്രസ്റ്റിൽ ഈ 9 lakh rupees 15 വർഷത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. At the end of 15 years, 15 വർഷം കഴിയുമ്പോൾ ഇൻട്രസ്റ്റും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്യുന്നുണ്ട് എല്ലാ വർഷവും. അന്നേരം 16.27 lakhs റുപ്പീസായി മാറും 15 വർഷം കഴിയുമ്പോൾ. അത് നമുക്ക് വേറെ ഒരു പരിപാടിയും കൊണ്ടുണ്ട്. നമുക്ക് 5 ഇയേഴ്സിലേക്ക് എക്സ്റ്റെൻഡും കൂടെ ചെയ്യാം. 5 കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത 5, എവറി 5 ഇയേഴ്സിന് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ഒരു ഫോമുണ്ട്. ആ ഫോം ഒന്ന് ഫില്ലപ്പ് ചെയ്ത് കൊടുക്കണം. ഫോം 4 എന്നോ അങ്ങനെ കണ്ടാണ് ഫോമിൻ്റെ പേര്. അന്നേരം അവർ 5 ഇയേഴ്സിലേക്ക് എക്സ്റ്റെൻഡും ചെയ്യും. നമുക്കങ്ങനെ ആ സമയത്ത് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യാം. ഇല്ലാത്തവർക്ക് ആ 15 വർഷം കഴിയുമ്പോൾ പുള്ളി അങ്ങ് വിഡ്രോ ചെയ്യാം. അല്ലെങ്കിൽ ഈ 5 ഇയേഴ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതെ അങ്ങനെ തന്നെ അങ്ങ് വീട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്കും അങ്ങനെയും ചെയ്യാം കേട്ടോ. പല രീതിയിലുള്ള ഫ്ലെക്സിബിലിറ്റി ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 16.27 lakhs rupees അല്ലേ കിട്ടിയിരിക്കുന്നത്. 5,000 പെർ മന്ത് നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അന്നേരം ഇത് നമ്മൾ ഒരു 5 വർഷത്തേക്ക് കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പെർ ആനം നമുക്ക് എത്ര interest കിട്ടുമെന്നറിയാം? 1.16 lakh rupees per annum interest ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അന്നേരം 1.16 lakh rupees എത്രയാണ്? 9,667 rupees monthly ആയിട്ട്. അത് നമുക്കൊരു പെൻഷനായിട്ട് കണക്ക് കൂട്ടാം. എന്നിട്ട് മന്ത്ലി 9,667 rupees കിട്ടും. ആദ്യത്തെ 5 വർഷം അങ്ങനെ കിട്ടും. പിന്നെ നമ്മൾ ഒന്നും ഇട്ടില്ല എങ്കിൽ നമുക്കത് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്ക് ഓൾ that നമുക്ക് ചെയ്യേണ്ടത് ഈ 9,667 കണ്ടിന്യൂ ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പിന്നെയും പോയിട്ട് ആ ഫോം 4 ഫില്ലപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അടുത്ത 5 വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യണം. അത് 5 ഇയേഴ്സിൻ്റെ എക്സ്റ്റെൻസിബിൾ ആണ്. അതുപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ 9,667 rupees monthly പെൻഷനായിട്ട് നമുക്ക് ലഭിക്കും. പക്ഷേ അതിനകത്ത് നമുക്ക് മാസം തോറും പോയി വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ല. വർഷത്തിൽ ഒരിക്കലേ വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അന്നേരം വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ 1.16 lakh rupees അങ്ങ് വിഡ്രോ ചെയ്തേക്കണം. ആ interest കിട്ടിയ ആ 1.16 lakh rupees നമ്മൾ വിഡ്രോ ചെയ്തിട്ട് നമ്മുടെ ആവശ്യം പോലെ അതങ്ങ് ചിലവാക്കുക. ഈ 9,667 ഞാൻ നേരത്തെ പറഞ്ഞത് അത് അതിൻ്റെ ഒരു ഈക്വേറ്റഡ് മന്ത്ലി ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യുമ്പോൾ 1.16 lakh rupees അങ്ങ് വിഡ്രോ ചെയ്യാം. വേറെ ഒരു കണ്ടീഷനും കൂടെ ഉണ്ട്. ഈ 5 വർഷത്തിനുള്ളിൽ നമുക്ക് ടോട്ടലി നമുക്ക് വലിയ അത്യാവശ്യം വന്നാൽ പോലും നമുക്കൊരു 60% of the total amount withdraw ചെയ്യാൻ പറ്റത്തുള്ളൂ. At the end of 5 years നമുക്ക് ബാക്കി 40% അല്ലെങ്കിൽ ടോട്ടൽ നമ്മുടെ ഈ വിഡ്രോവബിളിൻ്റെ എങ്ങനെയാണ് നടത്തുന്നത് അതുപോലെ തന്നെ at the end of 5 years നമുക്ക് ടോട്ടലി ഇനി വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു നിയമം ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്കൊരു സെക്കൻഡ് സിനാരിയോയും കൂടെ ഒന്ന് നോക്കാം. സെക്കൻഡ് സിനാരിയോ ആണ്, മാസം തോറും ഒരു 10,000 രൂപ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യുന്നു നമ്മുടെ PPF അക്കൗണ്ടിൽ. അന്നേരം ഒരു വർഷത്തിൽ എത്രയാണ് നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്തത്? 1.2 lakh rupees അല്ലേ? അത് ഒരു 15 വർഷം കഴിയുമ്പോൾ എത്ര ആകും? അത് 18 ലക്ഷം രൂപ ആയിട്ട് മാറും. എന്നിട്ട് ആ 18 ലക്ഷം രൂപയും അതിൻ്റെ interest അനുബന്ധിച്ചിട്ടുള്ള interest ഈ 15 വർഷം കൂടെ അത് കൂടി വരുമില്ല. അന്നേരം 32.54 lakhs ആണ് നമുക്ക് ടോട്ടൽ നമ്മുടെ കോർപ്പസായി മാറുന്നത്. ഈ കോർപ്പസിനകത്തുനിന്ന് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മൾ ഒരു മന്ത്ലി വിഡ്രോവബിൾ അല്ല, again annual withdrawable equated into monthly instalments ആയിട്ട് വരുവാണെങ്കിൽ ഒരു വർഷം 2.31 lakh rupees നമുക്ക് വിഡ്രോ ചെയ്യാം. ആ 2.31 lakh rupees അത് നമ്മൾ 12 മാസമായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു മാസം നമുക്ക് 19.2 thousand per month അല്ലെങ്കിൽ 19,200 രൂപ പെർ മന്തായിട്ട് നമുക്ക് പെൻഷനായിട്ട് കിട്ടും. അതും നല്ലൊരു പരിപാടിയല്ലേ? എന്നാൽ നമ്മൾ ഇച്ചിരൂടും ഒരു കൈയും കൂടെ കടന്ന് നമ്മൾ full 1.5 lakh rupees per month per year നമ്മളങ്ങ് ഡിപ്പോസിറ്റ് ചെയ്യുക. അതെത്രയാണ്? 12,500 rupees per month ആയിട്ടാണ്. അന്നേരം ടോട്ടലി 1.5 lakh per year ആയിട്ട് നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യുന്നു. അവസാനം നമുക്ക് കിട്ടുന്നത് എത്രയാണ്? 22.5 lakh റുപ്പീസാണ് നമ്മൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്തത്. എന്നാൽ പലിശ സഹിതം നമുക്ക് കിട്ടുന്നത് എത്രയാണ്? At the end of 15 years 40.68 lakh റുപ്പീസാണ്. അതാണ് നമുക്ക് ഇപ്പോൾ വിഡ്രോവബിളായിട്ട് പലിശ ഓരോ വർഷം വന്ന് വീഴുന്ന എത്രയാണെന്നറിയാമോ? 2.88 lakhs rupees. ആ 2.88 lakh rupees അത് ഡിവൈഡഡ് ബൈ 12 months ആയി മാറുമ്പോഴത്തേക്ക് എത്രയാണെന്നറിയാമോ? ഏകദേശം 24,000 rupees per month ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അന്നേരം അങ്ങനെയാണ് നമ്മൾ PPFനകത്ത് അതിൻ്റെ മാക്സിമം ലിമിറ്റ് അടിച്ചു വിട്ടിട്ട് 1.5 lakh per month per year നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ 24,000 പെർ മന്തായിട്ട് കിട്ടുവാനുള്ള പരിപാടി. അത് നിങ്ങൾക്ക് മനസ്സിലായിക്കോണം. ഞാൻ ജീവിതകാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു അസംഷനുണ്ട്, ഈ 7.1% പെർ ആനം സർക്കാർ interest തരുമെന്നുള്ള കാര്യം. അതങ്ങ് കുറച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കുറയും കേട്ടോ. എന്നാൽ അതാണ് നമുക്കൊരു സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നത്. 24,000 പെർ മന്ത് പെൻഷനായിട്ട് കിട്ടുന്ന പരിപാടി PPFനകത്ത്. ഇതിനകത്ത് ഏറ്റവും ബെസ്റ്റ് പരിപാടി എന്താണെന്നറിയാമോ? നമ്മുടെ interest ഈ വിഡ്രോ ചെയ്യുന്നത് നോൺ ടാക്സബിൾ ആണ്. സർക്കാർ അതിനകത്ത് നിന്ന് ടാക്സ് പിടിക്കുന്നു. ഞാനീ പറഞ്ഞതെല്ലാം ഒരു നോർമൽ സിനാരിയോ ആണ്. ഈ മൂന്ന് സിനാരിയോയും വളരെ നോർമലായിട്ടുള്ള സിനാരിയോ. പക്ഷേ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് പണം വേണ്ട, ഈ 15 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പെൻഷൻ വിഡ്രോ ചെയ്യണമെന്ന് വലിയ ആഗ്രഹം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒരു പരിപാടിയും കൂടെ ചെയ്യാം.
നിങ്ങൾക്ക് ഏതായാലും ഒരു 5 വർഷം കൂടെ ഇൻക്രീസ് ചെയ്യാമല്ലോ ഈ ടെന്യൂർ. അന്നേരം ഈ 5 വർഷം കൂടെ ഒരു 1.5 ലക്ഷം രൂപ എല്ലാ വർഷം കൂടെ ഇട്ടുകൊണ്ടിരിക്കണം. അന്നേരം 20 വർഷമാകുമല്ലോ ടോട്ടൽ. 20 വർഷത്തിനകത്ത് നിങ്ങൾ എത്രയാണ് ഇട്ടിരിക്കുന്നത്? 30 ലക്ഷം ഇട്ടു. 30 ലക്ഷം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് പലിശകളെല്ലാം കൂടി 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 വരുമ്പോൾ ഇതിൻ്റെ ടോട്ടൽ കോർപ്പസ് 62.17 lakh റുപ്പീസായി മാറും 20 വർഷം കഴിയുമ്പോൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഒരു ഫോം 4 ഫില്ലപ്പ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്യുക. എന്നിട്ട് പിന്നെ പലിശ നിങ്ങൾ വിഡ്രോ ചെയ്യുക ഈക്വേറ്റഡ് മന്ത്ലി ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട്. 4.41 ലാക്കാണ് ഒരു വർഷത്തെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അത് that is equal to 36.7 thousand rupees per month. 36,700 രൂപ ഒരു മാസം കിട്ടും. അങ്ങനെയാണ് നിങ്ങൾ ഈ എക്സ്റ്റെൻഡഡ് ടെന്യൂറിനകത്തും കൂടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നത്. അങ്ങനെ നിങ്ങളുടെ പെൻഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിയെടുക്കുകയും ചെയ്യാം. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. എപ്പിസോഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് അടിച്ചേക്ക്. So till we meet again, peace.